അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ് യുദ്ദീൻ മാല ഹ്രസ്വവ്യാഖ്യാനം 28. മുതലായ റമളാനിൽ 30 നാളിലും മുലകൂടിക്കും കാലം മുലനെ തോടാതോവർ. പള്ളിയിൽ ഓതുന്നാൾ മലക്കൂകൾ ചൊല്ലുവാർ പുള്ളരെ താനം കോടുഫീനതെന്നോവാർ. ഇതിനോ പാടച്ചെന്ന് തൂങ്ങുമ്പോൾ കേട്ടോവാർ, എവിടേക്കെന്നെങ്ങാനും പോകുമ്പോൾ കേട്ടോവാർ. ഏറും അറഫ നാൾ പശുവേ പായിച്ചാരെ ഇതിനോ പടച്ചെന്ന് പശു പറഞ്ഞോവാർ. ഏതുമില്ലാത്ത നാൾ നിന്നെ ഒന്നാക്കിയൻ ഇപ്പോൾ നീ എന്നെ നീനായെന്നും കേട്ടോവാർ. മുതലായ റമളാനിൽ 30 നാളിലും റമളാൻ മാസത്തിൽ മുലകുടിക്കുന്ന കാലത്ത് ശൈഖ് ജീലാനി തങ്ങൾ 30 ദിവസവും മുലകുടിക്കും കാലം മുലനെ തൊടാതവർ. പകൽ സമയത്ത് മുല കുടിക്കാറില്ല. കുഞ്ഞായിരിക്കുന്ന സമയത്ത് തന്നെ ശൈഖ് ജീലാനി തങ്ങൾ ആത്മീയമായ ഒരു പ്രധാനപ്പെട്ട സ്വഭാവം കാണിച്ചിരുന്നു. കുഞ്ഞുനാളിൽ തന്നെ നോമ്പിന്റെ പകൽ മുല കുടിക്കാറില്ല എന്നാണ് ഈ വരിയിൽ പറയുന്നത്. അല്ലാഹു തആല ചില കുട്ടികൾക്ക് ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവ്വിധത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള അറിവുകൾ, അതേപോലെ തന്നെ നന്മയിലേക്കുള്ള പ്രചോദനങ്ങളൊക്കെ നൽകുക എന്നതൊരു അംഗീകാരവും ഒരു ആദരവുമാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലീമ ബീവിയുടെ വീട്ടിൽ മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വലതു മുലപ്പാൽ കൊടുത്താൽ കുടിക്കുകയും ഇടതു മുല കൊടുത്താൽ കുടിക്കാതിരിക്കുകയും ചെയ്തിരുന്നു എന്ന് ഹദീസിലുണ്ടല്ലോ. കാരണം തനിക്കൊരു സഹോദരൻ കൂടിയുണ്ട്, അവൻ അവകാശപ്പെട്ടതാണ് അത് എന്ന തിരിച്ചറിവ് ആ കുഞ്ഞുനാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകടമാക്കിയെന്ന് ഈസാ അലൈഹി ഇസ്ലാമിന്റെ സംഭവം ഖുർആൻ പറയുന്നുണ്ടല്ലോ. സ്വന്തം മാതാവിനെ സംബന്ധിച്ച ആളുകൾ വ്യഭിചാരാരോപണം ഉന്നയിക്കുകയും അതേപോലെ എവിടുന്നാണ് ഒരു കുഞ്ഞിനെ കിട്ടിയതെന്ന് വല്ലാതെ വല്ലാതെ കാർന്നു തിന്നും വിധത്തിൽ പരിഹാസച്ചുവയോടുകൂടെ ചോദിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞത് എന്റെ ഉമ്മായുടെ പരിശുദ്ധി ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാമാണല്ലോ പ്രഖ്യാപിക്കുന്നത്. അത് ഖുർആൻ തന്നെ പറയുന്ന കഥയാണ്. അപ്പൊ അത്രയാണ് ഇവിടെയുള്ളത്. ഇനി കുഞ്ഞുങ്ങൾ തന്നെ അങ്ങനെ സംസാരിക്കുകയും അവർക്കത് മനസ്സിലാവുകയും ചെയ്യുന്നതിന് വിരോധമില്ല എന്നതിന്റെ തെളിവ് ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം.
3436 നമ്പർ ഹദീസായിട്ടൊരു കുട്ടി സംസാരപ്രായമാകുന്നതിന് മുമ്പ് സംസാരിച്ച കഥ നബി സല്ലല്ലാഹു തങ്ങൾ പറയുന്നുണ്ട്. മുൻകാല സമുദായങ്ങളിൽ ഒരു ഉമ്മ കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയം ഒരു സ്ത്രീയെ ജനങ്ങളൊക്കെ നാട്ടിലെ രാജാവ് എഴുന്നള്ളുന്നു. രാജാവ് എഴുന്നള്ളുമ്പോൾ ജനങ്ങൾ മുഴുവനും അദ്ദേഹത്തെ ആദരിച്ചും ബഹുമാനിച്ചും അയാൾക്ക് അഭിവാദ്യമർപ്പിക്കുന്നു. ജനങ്ങളുടെ മുഴുവനും അംഗീകാരവും ആദരവും പിടിച്ചുപറ്റി മുന്നോട്ട് പോകുന്ന രാജാവിനെ കണ്ടപ്പോ ഈ കുഞ്ഞിന്റെ പുരോഗതിയിൽ താല്പര്യമുള്ള ഉമ്മ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ജഅലിബ്നി മിസ്ലഹു, പഠിച്ചോനെ എന്റെ മകനെ ഈ കുട്ടി ഇയാളെപ്പോലെ ആദരം വളർന്നു വലുതാകുമ്പോൾ ആദരണീയമായ സ്ഥാനത്തേക്ക് എത്തിക്കണമേ എന്ന്. അപ്പൊ മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞ് മുല വിട്ടുകൊണ്ട് ആ കുട്ടി പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജഅൽനി മിസ്ലഹു, എന്നൊരിക്കലും അവനെപ്പോലെ ആക്കരുത് എന്ന്. ഉമ്മാക്ക് അത്ഭുതം തോന്നി. പക്ഷെ കുട്ടി മുമ്പ് സംസാരിച്ചില്ല, പിന്നെയും സംസാരിച്ചില്ല. പിന്നീട് ഒരു ദിവസം ഒരു സ്ത്രീയെ, പാറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ച് വളരെ വിഷമിക്കുന്നൊരു സ്ത്രീയെ ആളുകളൊക്കെ കൂടെ കല്ലെറിഞ്ഞു ഓടിക്കുന്നതും നീ വ്യഭിചരിക്കുന്നവളാണ്, കളവ് നടത്തുന്നവളാണ് എന്നിങ്ങനെ ആക്ഷേപം ചൊരിയുന്നതും കേട്ടു. വളർന്നു വലുതാകുമ്പോൾ എന്റെ മകൻ ഇവ്വിധം ജനങ്ങളാൽ ആട്ടിയോടിക്കപ്പെടരുത് എന്ന ഉത്കടമായ ആഗ്രഹത്തോടെ ഉമ്മ അല്ലാഹുമ്മ ലാ തജഅൽനി മിസ്ലഹ, പഠിച്ചോനെ എന്റെ മകൻ ഒരിക്കലും ഈ പെണ്ണിനെ പോലെ ആക്കരുത് വലുതാകുമ്പോൾ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ മുല കൊടുക്കുന്ന കുട്ടി മുല നിർത്തിക്കൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ ജഅൽനി മിസ്ലഹ, എന്നെ അവളെ പോലെ ആക്കണമെന്ന്. ഈ രണ്ടു തവണ ഈ അത്ഭുതകരമായ വിധത്തിലുള്ള സംഭവം ഉണ്ടായപ്പോ കുഞ്ഞിനോട് ഉമ്മ ചോദിച്ചു, നീ എന്താണ് നിന്റെ ഗുണത്തിനു വേണ്ടിയുള്ള എന്റെ പ്രാർത്ഥനയ്ക്ക് വിരുദ്ധമായി പ്രാർത്ഥിക്കുന്നത് എന്ന്. ആ കുട്ടി വിശദീകരിച്ചു, ആ ജനങ്ങളൊക്കെ ആദരിക്കുന്ന രാജാവ് കടുത്ത കിബിറുള്ളയാളാണ്, പരലോകത്ത് നരകത്തിൽ പോകേണ്ടവനാണ്. അതേസമയത്ത് ജനങ്ങൾ ആട്ടിയോടിക്കുന്ന ആക്ഷേപം ചൊരിയുന്ന ഈ സ്ത്രീ അവരത്തരം ആക്ഷേപത്തിനൊന്നും അർഹയല്ല, അള്ളാഹുവിൽ വലിയ സ്ഥാനമുള്ളവരാണ് എന്ന്. അപ്പൊ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പൊ കുഞ്ഞുനാളിൽ തന്നെ ചിലർക്ക് അവ്വിധത്തിലുള്ള മഹത്വത്തിന്റെ സ്വഭാവങ്ങളൊക്കെ പ്രകടമാവുക എന്നത് അത് അള്ളാഹു തആല നൽകുന്ന ആദരവിന്റെ ഭാഗമാണ്. ശൈഖ് ജീലാനി തങ്ങൾക്കും അത് ലഭിച്ചു എന്നാണ് ഈ വരിയിൽ പറയുന്നത്. പള്ളിയിലോതുന്നാൾ മലക്കുകൾ ചൊല്ലുവാർ പിള്ളരെ താനം കൊടുപ്പീരതെന്നവർ. ശൈഖ് അവർകൾ കുട്ടിക്കാലത്ത് പാഠശാലയിൽ പഠിക്കുമ്പോൾ മഹാനവറുകൾക്ക് സ്ഥല സൗകര്യം ചെയ്തു കൊടുക്കാൻ മറ്റു കുട്ടികളോട് മലക്കുകൾ പറയുമായിരുന്നു എന്നാണ്. അതായത് ഈ കുട്ടിക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് മലക്കുകൾ പറയാറുണ്ട് എന്ന്. ശൈഖ് അവർകൾ കുട്ടിക്കാലത്ത് പഠിക്കുമ്പോൾ തന്നെ മലക്കുകളുടെ സാന്നിധ്യം, അവരുടെ പ്രത്യേകമായിട്ടുള്ള സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിക്കുന്ന അവസരമുണ്ടാവുക എന്നാണ് ഇവിടെ പറയുന്നത്. മലക്കുകൾ അങ്ങനെ ഇൽമു പഠിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഇടപെടുമെന്ന് ഹദീസിൽ തന്നെ വന്നിട്ടുള്ളതാണ്, അല്ലേ? മലക്കുകൾ അവരുടെ ചിറക് താഴ്ത്തി കൊടുക്കും മുത്തഅല്ലിമിന് വേണ്ടി നിളമ്പ്യമായ സ്നേഹം, അവൻ ചെയ്യുന്ന പ്രവർത്തനം ഇഷ്ടപ്പെട്ടുകൊണ്ട് എന്നൊക്കെ ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ മുത്തഅല്ലിമുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അല്ലാഹു തആല മലക്കുകൾക്ക് പ്രത്യേക നിർദ്ദേശം കൊടുക്കുന്നതും ഹദീസിലുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് മാത്രമേ ഇതിനെയും കാണേണ്ടതുള്ളൂ.
ഇതിനോ പടച്ചെന്ന് തൂങ്ങുമ്പോൾ കേട്ടവർ, എവിടേക്കെന്നെങ്ങാനും പോകുമ്പോൾ കേട്ടവർ. ശൈഖ് അവറുകളുടെ മുജാഹദയുടെ, അതായത് കഠിനമായ പരിശ്രമം, അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് എത്താനുള്ള എല്ലാ ഭൗതിക സുഖങ്ങളെയും ഒഴിവാക്കി അതികഠിനമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും ഇബാദത്തിലും മുഴുകി ജീവിക്കുന്ന കാലഘട്ടം. ആ കാലത്ത് ഒരിക്കലിങ്ങനെ ഉറക്കം തൂങ്ങിയപ്പോൾ മഹാനവർകൾ കേൾക്കുകയാണ് ഒരു ശബ്ദം, ഇതിനാണോ നിങ്ങളെ പടച്ചത് എന്ന്. അതായത് ഉറങ്ങേണ്ട സമയമല്ല, ഇപ്പോ കഠിനമായി അധ്വാനിക്കേണ്ട സമയമാണ് എന്നർത്ഥം. അതേപോലെ തന്നെ എവിടേക്കെന്നെങ്ങാനും പോകുമ്പോൾ കേട്ടവർ, എങ്ങോട്ടെങ്കിലും പോകാൻ കുട്ടികളോടൊപ്പം കളിക്കാനൊക്കെ പോകാൻ വിചാരിക്കുമ്പോ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, ആ കളിയിലൊന്നും ഇടപെടേണ്ടതില്ല എന്ന ഒരു ഉത്ബോധനം തനിക്ക് കിട്ടുമായിരുന്നു എന്നാണ് ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നത്. അപ്പൊ ആളെ കാണാതെ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ കുഞ്ഞുനാളിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി അവിടത്തേക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന സ്വഭാവം ഉണ്ടായിരുന്നു എന്നാണ് ഈ വരിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏറും അറഫ നാൾ പശുവെ പായിച്ചാരെ ഇതിനോ പടച്ചെന്ന് പശുവ് പറഞ്ഞവർ. കുട്ടിക്കാലത്ത് ഒരു അറഫ ദിനം ദുൽഹിജ്ജ 9-ന്റെ അന്ന് ശൈഖ് അവർകൾ കൃഷിക്കുപയോഗിക്കുന്ന ഒരു പശുവിനെ പിന്തുടർന്ന് അതിനെങ്ങനെ ഓടിച്ചു. ഓടിച്ചപ്പോൾ പശു പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് മഹാനവറുകളോട് ചോദിച്ചു, ഇതിനാണോ നിങ്ങൾ പടക്കപ്പെട്ടത്? അതായത് നിങ്ങളെപ്പോലത്തെ ആളുകളൊന്നും ചെയ്യേണ്ട പണിയല്ല ഇത് എന്ന് ഈ കുട്ടിയായ ശൈഖ് ജീലാനി തങ്ങളോട് പശുവ് തിരിച്ചു നിന്ന് പറഞ്ഞു. അതായത് ഇതൊക്കെ ചരിത്രത്തിൽ പിന്നീട് വലിയ പ്രാധാന്യമൊന്നുമില്ലാത്തവർ നിർവഹിക്കേണ്ട പണിയാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആത്മീയമായി വലിയ ജോലിയും ഉത്തരവാദിത്വവും തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ആ സ്ഥാനം മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്ന് ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങളോട് പശുവ് പറഞ്ഞു എന്നാണ് ഈ വരിയിലുള്ളത്. പശു അങ്ങനെ സംസാരിക്കുമോ എന്ന വിഷയത്തിലൊന്നും സംശയിക്കേണ്ടതില്ല. പശു സംസാരിക്കുന്ന കഥയും ചെന്നായ സംസാരിക്കുന്ന കഥയുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തന്നെ കാണാം. ഒരു പശുവിന്റെ പുറത്ത് യാത്ര ചെയ്യാൻ ഒരു കർഷകൻ തീരുമാനിച്ചപ്പോൾ ആ പശു ആ കർഷകനോട് ഞാൻ ഇതിനു വേണ്ടി പടക്കപ്പെട്ടതല്ല എന്ന് പറഞ്ഞതും അത് കേട്ടപ്പോൾ സഹാബത്ത് സുബ്ഹാനല്ലാഹ് ബഖറത്തുൻ തതകല്ലം, എന്താണ് ഈ കേൾക്കുന്നത്, പശു സംസാരിക്കുകയോ എന്ന അത്ഭുതം കൂറിയതും എനിക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്കും അത് വിശ്വാസമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞതുമൊക്കെ ഹദീസിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പശു സംസാരിക്കുന്നതിന് യാതൊരു തടസ്സവും ഇസ്ലാമിലില്ല. അത് ശൈഖ് ജീലാനി തങ്ങളുടെ ആത്മീയമായ പവറിന്റെ ഭാഗമായി പരിഗണിക്കേണ്ടതാണ്. ഏതുമില്ലാത്ത നാൾ നിന്നെ ഒന്നാക്കിയാൽ ഇപ്പോൾ നീ എന്നെ നില എന്നും കേട്ടോവർ. നിങ്ങളൊന്നുമല്ലാത്ത കാലത്ത് നിങ്ങളെ നാം പ്രിയം വെച്ചു, ഇപ്പോൾ നിങ്ങൾ എന്നെ മറക്കരുത് എന്ന് ശൈഖ് അവർ ഒരു ഉത്ബോധനം, ഒരു അശരീരി കേട്ടു. അതായത് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിക്കുമ്പോൾ ഈ സ്ഥാനത്തേക്കൊക്കെ എത്തിച്ചത് അള്ളാഹു ആകുന്ന യജമാനനാണ് എന്ന ഓർമ്മയും ചിന്തയും നിങ്ങൾക്ക് നിരന്തരം ഉണ്ടാകണമെന്ന ആ ഒരു ആത്മീയമായ വഴിയിൽ നിന്ന് അല്പം പോലും പുറകോട്ട് പോകരുതെന്നുള്ള കർക്കശമായിട്ടുള്ളൊരു ഉത്ബോധനം, ഒരു നിർദ്ദേശം, അതാണ് ഇതിന്റെ അന്തസത്ത. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ നേരത്തെ മുതൽ തന്നെ അവർക്കുള്ള ജീവിതത്തിലെ അംഗീകാരമായിട്ട് വേണം നമ്മളിതിനെ കാണാൻ. അള്ളാഹുവിന്റെ ബർക്കത്തുകൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.